ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ചില ആൾക്കാർക്ക്, ചില ആൾക്കാരെന്ന് വെച്ചാൽ വളരെ റെയർ ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് കുറച്ച് പേർക്കെങ്കിലും ഫേസിലെ ഹെയർ എങ്ങനെയൊക്കെ റിമൂവ് ചെയ്യണം, അതിൻ്റെ വരും വരായികത, അതായത് റീ ഇപ്പോൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, അതിനിപ്പോൾ ഹെയർ റിമൂവ് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഇതിപ്പോൾ എന്തിനാ ചെയ്യണേ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ചധികം എന്താ ഡൗട്ട്സുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ അങ്ങോട്ട് ക്ലിയർ ചെയ്യാന്ന് വെച്ചേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി ആധികാരികമായിട്ട് ആദ്യം തന്നെ പറഞ്ഞേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഹെയർ, ഫേസിലെ ഹെയർ എങ്ങനെയൊക്കെ റിമൂവ് ചെയ്യാം, ഏറ്റവും എളുപ്പമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് കിടക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽപ്ഫുള്ളാണെങ്കിലോ, നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതല്ലേ. പോരാത്തതിന് നമ്മുടെ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കൂടെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കിടക്കാം. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് തന്നെ ഫേസിൽ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നല്ല തിക്കായിട്ട് കിളിക്കും എന്നൊരു ഡൗട്ട് ചിലർക്ക് അല്ലെങ്കിൽ പലർക്കും ഉണ്ട്. അങ്ങനെ ഒരു ധാരണ ഉണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ എൻ്റെ ഫ്ര എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ കൂടി അവർക്കും അങ്ങനേതായൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഷേവ് ചെയ്യല്ലേ, ഫേസിൽ ഷേവ് ചെയ്യുമ്പോൾ കൂടുതലായും വീണ്ടും വീണ്ടും നല്ല തിക്കായിട്ട് ഹെയർ കിളിക്കും എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അത് വെറും തെറ്റായ ധാരണയാണ്. ഒരിക്കലും ഇല്ല. നല്ല തിക്കായിട്ട് തന്നെ കിളിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കിളിക്കുക അങ്ങനെയുള്ള സ്വഭാവമൊന്നുമില്ല. ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും സ്ലോ ആയിട്ടാണ് അത് ഉണ്ടാവുക. അത് സ്ലോ ആയിട്ടേ കിളിക്കത്തുള്ളൂ. മാത്രമല്ല ഭയങ്കര മൃദുവായിട്ടുള്ള ലോലമായിട്ട് മാത്രമേ കിളിക്കത്തുള്ളൂ. വെറും ഫേസിൽ വെച്ചിട്ട് ഒരിക്കലും ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യരുത്. ഇപ്പം നമ്മൾ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യാൻ നേരത്ത് എന്തെങ്കിലും ഒരു ജെല്ലി കൈൻഡ് ഓഫ് സംഗതികൾ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മോയ്സ്ചറൈസിങ് ബാം ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്യണം നല്ലതാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ടെർമറിക് വിത്ത് അലോവേര ജെല്ലും അതുപോലെ പ്യുവർ അലോവേര ജെല്ലും പിന്നെ ഒരെണ്ണം ഓറഞ്ച് ജെല്ലാണെന്ന് തോന്നുന്നു. ഏതെങ്കിലും തരത്തിൽ ഇപ്പം ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം, ഇതേ സംഗതി മാത്രമേ യൂസ് ചെയ്യാവൂന്നില്ല. ജ അലോവേര ജെല്ല അല്ലെങ്കിൽ എന്തെങ്കിലും ജെൽ ടൈപ്പ് ആയിട്ടുള്ള ഫേസിന് സ്യൂട്ട് ആയിട്ടുള്ള എന്തെങ്കിലും ജെൽ ടൈപ്പ് ആയിട്ടുള്ള അലോവേര ജെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് യൂസ് ചെയ്യുക. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു ഫേസ് മോയ്സ്ചറൈസിങ് യൂസ് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ആ മോയ്സ്ചറൈസിങ് യൂസ് ചെയ്തിട്ടെങ്കിലും ഫേസിനകത്തിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ.
പിന്നെ പറയാനുള്ള ഏറ്റവും മെയിനായിട്ടൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിൽ ഹെയർ റിമൂവ് ചെയ്യുന്ന കൂട്ടത്തിലല്ലാതെ ഫേസിൽ വാക്സ് ഒന്നും യൂസ് ചെയ്യുന്നത് അത്ര സേഫ് ആയിട്ടുള്ള കാര്യമല്ല. കാരണം അതിൻ്റെ ഫേസിലിപ്പോൾ നമ്മൾ വാക്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ വാക്സ് യൂസ് ചെയ്യുന്നതിൻ്റെ ചുറ്റുമുള്ള സ്കിന്നിനത് ഭയങ്കരമായിട്ട് റാഷ് ഇഷ്യൂസൊക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ വാക്സ് യൂസ് ചെയ്യാതിരിക്കും മാക്സിമം ശ്രദ്ധിക്കുക. ഇപ്പോൾ വാക്സ് ചെയ്യണ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് പിന്നീടാണ് അറിയാൻ പറ്റുക. ഇപ്പോൾ പിഗ്മെൻറ്റേഷൻ വരും, അതായത് നന്നായിട്ട് തന്നെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ വരിക, ആ ഒരു ഭാഗത്ത് സ്കിന്നിൻ്റെ ബാരിയർ കംപ്ലീറ്റ് ആയിട്ട് ലോസ് ആവുക, പിന്നെ പിമ്പിൾസ് വരിക, സ്കിന്നിൻ്റെ റേഷ്യസ് വരിക, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല ഇഷ്യൂസ് തന്നെ വാക്സ് യൂസ് ചെയ്യുന്നതോട് കൂടിയിട്ട് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ വാക്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത് ഫേസിനകത്തോട്ട് നമ്മൾ ഈ ജെൻസൊക്കെ യൂസ് ചെയ്യുന്നൊരു മെഷീനില്ലേ, അതായത് ഷേവിങ് ചെയ്യുന്ന സംഗതി, ആ സാധനം കംപ്ലീറ്റ് ആയിട്ട് ഫേസിൽ തൊടരുത് കേട്ടോ. ഇപ്പം ചിലരൊക്കെ കാണാം അതും വെച്ചിട്ട് ഇത് ഈ സൈഡിലും നമുക്ക് മീശയും താടി എവിടെയൊക്കെയാ വേണമെങ്കിലും ചിലരൊക്കെ കാണാം ഫേസിനകത്തോട്ട് ആ ഒരു റിമൂവർ വെച്ചിട്ട്, അതായത് ബോയ്സൊക്കെ യൂസ് ചെയ്യുന്ന റിമൂവർ വെച്ചിട്ട് നമ്മളെ ഫേസിൽ അപ്ലൈ യൂസ് ചെയ്യണത് കാണാം. അത് കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, ഒരിക്കലും പാടില്ല. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീറ്റ് ഉണ്ടല്ലോ, വീറ്റ് നമ്മുടെ അണ്ടർ ആംസിലെയും അങ്ങനെയുള്ള ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നൊരു സംഗതി, അതും ഫേസിൽ ഒട്ടും തന്നെ അപ്ലൈ ചെയ്യരുത്, അതും നല്ലതല്ല കേട്ടോ. ഈ രണ്ട് സംഗതികളൊന്നും അത്ര നല്ലതല്ല സ്കിന്നിന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കൂട്ടത്തിൽ പറയാനുള്ളത് നിർബന്ധമുള്ളവർക്ക് ഫേസിലെ ഹെയർ അങ്ങനെ തന്നെ അവിടെ വെച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അത് കളഞ്ഞില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതിപ്പോൾ കളഞ്ഞൊന്നും കരുതിയിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം എന്നുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യാം. ഇത് യൂസ് ചെയ്യുക, ഇതുപോലെ ഫേസിലെ ഹെയർ കൂടെ റിമൂവ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഫേസിൽ ഇതുപോലുള്ള റേസറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാനങ്ങനെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്ന ടൂൾസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഒരുപാട് ടൂൾസ് നമുക്ക് ഇപ്പം ആമസോണിലും നൈക്കിലും എല്ലായിടത്തും ഒരുപാട് സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ഇതുപോലത്തെ ടൂൾസ് ഒന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അതുപോലത്തെ ടൂൾസൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അത് നോക്കാവുന്നതാണ് കേട്ടോ, അത്യാവശ്യം നല്ലതാണ്. കാരണം ഫേസിൽ നമ്മൾ വേറെ ഇഷ്യൂസ് ഒന്നും സംഭവിക്കാനുള്ള ചാൻസ് ഇല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ചിലവ് കൂടിയൊരു സംഗതിയുണ്ട്, നമ്മുടെ ലേസർ ചികിത്സ. അതാകുമ്പോൾ നമുക്കൊരു one and one half one and half ഇയേഴ്സൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ടെല്ലാം ലാസ്റ്റ് ചെയ്യും. പക്ഷേ ഇച്ചിരി എക്സ്പെൻസീവായ കൂട്ടത്തിലായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. ഭാവിയിൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്കറിയില്ല. പക്ഷേ കേട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ചെയ്തിട്ട് എനിക്ക് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നര വർഷം അല്ലെങ്കിൽ ഒരു വർഷം അത്രയും നാൾ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇതുപോലെയുള്ള റേസറും ക്രീംസൊക്കെ നമ്മൾ വാങ്ങിച്ച് കൂട്ടി ഒരു വർഷം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ പ്രൈസ് ഉണ്ടെങ്കിൽ ഈ ലേസറായിട്ടുള്ള ചികിത്സ ചെയ് ഈ ഒരു ലേസർ ചികിത്സ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഈ ബഡ്ജറ്റും ആ ബഡ്ജറ്റും ഒരുപോലെയാവും. ഇതാകുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് കൊടുക്കണം, അതാകുമ്പോൾ കുഞ്ഞു കുഞ്ഞു സംഗതികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കണം, ആ ഒരു ഡിഫറൻസേ ഉള്ളൂ കേട്ടോ.
പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഹാഷായിട്ട് നമ്മുടെ ഫേസിനകത്തോട്ട് കുത്തി വരച്ച് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആക്കി ആ രീതിക്ക് അമർത്തി പിടിച്ച് ബലം പിടിച്ച് ഈ രീതിക്കൊന്ന് അമർത്തി കൊടുത്ത് ഉരച്ചെടുക്കരുത്. ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ഒറ്റ സ്വീപ്പിൽ കാര്യം തീർക്കുകയാണെങ്കിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഫേസിനകത്തോട്ട് ഓപ്പോസിറ്റായിട്ട് ഒരിക്കലും ചെയ്യരുത്. അതൊന്നും അലൗഡ് അല്ല. അലൗഡ് അല്ല എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിനകത്തോട്ട് സ്കിന്നിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇതിൻ്റെ ഈ ഒരു രീതിക്ക് വേണം നമ്മളെപ്പോഴും ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രീതിക്ക് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള രീതി. അതല്ലാതെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ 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 എടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തി വരച്ച് റാഷപ്സ് ഒക്കെ ആക്കുമ്പോൾ ആ ഭാഗത്തുള്ള സ്കിന്നിന് ഒരുപാട് ഇറിറ്റേഷനും ഡാമേജസും ഡാർക്ക് പിഗ്മെൻറ്റേഷൻ, പിമ്പിൾസ്, ഇച്ചിനെസ്, ചൊറിച്ചിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള രീതികളൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. ഫേസിൽ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വാട്ടറായിട്ട്, അതായത് ഫ്രിഡ്ജിൽ ആയിട്ട് കൂളായിട്ട് നന്നായിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. ജെന്റ്ലി ആയിട്ടുള്ള ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നല്ല മോയ്സ്ചറൈസർ, ഇപ്പം നൈറ്റ് ആണെങ്കിൽ നല്ല കട്ടിക്ക് തന്നെ തിക്കായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് ഏത് മോയ്സ്ചറൈസർ ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യുക. അതിൽ കൂടുതൽ പ്രൊഡക്റ്റൊന്നും നൈറ്റിൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. പകലാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ മോയ്സ്ചറൈസർ വിത്ത് സൺസ്ക്രീൻ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഭയങ്കര മൃദുവായിട്ട് ഭയങ്കര സെൻസിറ്റീവായിട്ട് ഇരിക്കുന്ന ഒരു ടൈമാണ് നമ്മൾ ക്ലീൻ ഷേ ഫേസിൽ ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ട് ഭയങ്കര സെൻസിറ്റീവായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. സൺസ്ക്രീൻ നിർബന്ധമാണ്. പിന്നെ ലൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സിറംസ് ഒന്നും അപ്ലൈ ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അത്ര നല്ലതല്ല. നമ്മളെ സ്കിന്ന് ഭയങ്കര ജെന്റ്ലി ഭയങ്കര ലോലമായിട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അത്രയും അത്രയും കട്ടിക്കുള്ള സിറംസ് ഒന്നും തന്നെ യൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം മോയ്സ്ചറൈസർ വിത്ത് സൺസ്ക്രീൻ, അത് കൂടുതലൊന്നും ഫേസിനകത്തോട്ട് അപ്ലൈ ചെയ്യാതിരിക്കുക, ഏറ്റവും നല്ലതാണ്. ഞാനിന്ന് പുതിയൊരാളെയും കൂടെ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഞാൻ ഈ വർഷങ്ങളായിട്ട് ഇത് ഈ റേസറാണ് യൂസ് ചെയ്തായിരുന്നത്. ട്രെൻഡിങ്ങിലായിട്ട് കൂടുതലായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാർമസ്റ്റിന്റെ ഒരു റേസറാണ്. അപ്പൊ കൂട്ടത്തിൽ ഞാൻ അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്പോൺസറിങ് ഒന്നല്ല കേട്ടോ, എൻ്റെ കയ്യിൽ കാശ് കൊടുത്ത് ഞാൻ തന്നെ വാങ്ങിച്ചതാണ്. ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കാണിക്കുന്നത്. എനിക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിക്കാനുള്ള സംഗതി എന്ന് വെച്ചാൽ എന്തൊന്നും ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്നും കരുതിയിട്ടാണ് നമ്മൾ ഇത് തന്നെയാണ് കേട്ടോ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ ഇത് ഇത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് ഈ സെയിം യൂസ്ഫുള്ളാണ്. നമ്മൾ ഫേസിനകത്തോട്ടൊക്കെ ഇത് ഈ ഒരു രീതിക്ക് ഹെയർ റിമൂവ് ചെയ്യുന്നതാണ്. നല്ലതാണ് കേട്ടോ, നല്ല നല്ല നല്ലതായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഗതി ഇതാണ് കേട്ടോ. ഏറ്റവും കുട്ടിയായിട്ടുള്ളൊരു സംഗതി. നമ്മുടെ കോർണറായിട്ടുള്ള സൈഡിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഭയങ്കര സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ദേ നമ്മുടെ ഐബ്രോസിൻ്റെ ഈ താഴ്ഭാഗം അങ്ങനെ ഒക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് പറ്റും. ഇപ്പോൾ ഈ വലുതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കോർണർ സൈഡ് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അപ്പം അത് കണ്ടറിഞ്ഞ് നമുക്ക് അവർ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതി ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൂട്ടത്തിൽ നല്ല പ്രൊഡക്റ്റും കൂടിയാണ് കാർമസ്റ്റിൻ്റെ. ഇത് നല്ല ഹെയർ റിമൂവർ ടൂളും കൂടിയാണ് കേട്ടോ. അപ്പം എനിക്ക് എന്തായാലും യൂസ്ഫുൾ ആയി.
അപ്പം അങ്ങനെ ഞാൻ ഇത് വാങ്ങിച്ചു. ഞാനധികം ഇതുപോലത്തുള്ള റേസിങ് ടൂൾസാണ് ഞാൻ ഫേസിനകത്തോട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി ട്രൈ ചെയ്തുകൊണ്ട് ട്രൈ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നിയപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചാണ്. എന്തെങ്കിലും സംഗതി വർത്താണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടേ. നമ്മളെ ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്ത് സ്കിന്ന് ഭയങ്കര ഭയങ്കര സെൻസിറ്റീവായിട്ടിരിക്കുന്ന സമയമല്ലേ, സ്കിന്നിനെ ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ചധികം ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു തണുത്ത വെള്ളം കൊണ്ട് ഫേസ് കഴുകി അങ്ങനെ ഫേസിൽ മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്യണം എന്ന് പറയുന്നത്. ഒരിക്കലും ലാക്റ്റിക് ആയിട്ടുള്ള സിറംസ് ഒന്നും തന്നെ അന്നത്തെ ദിവസം ഫേസിൽ വേറെ ഒന്നും ചെയ്യാതിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. ഞാൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മുടെ സ്കിന്നിന് ആ ഭാഗത്ത് ഭയങ്കര സെൻസിറ്റീവായിട്ടിരിക്കുന്ന ടൈമിൽ ഇത് കൂടുതലായിട്ട് ഇറങ്ങിപ്പോയിട്ട് പെൻട്രേറ്റ് ആയിട്ട് തന്നെ ഒരുപാട് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് അന്നത്തെ ദിവസം ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്യരുതെന്ന് കൂടെ കൂടെ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഈ ഫേസിൽ സോപ്പൊക്കെ ഇട്ട് കഴുകുന്ന ആൾക്കാരാണെങ്കിൽ അന്നേ ദിവസമെങ്കിലും നിങ്ങൾ ചെറിയ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫേസ് വാഷസ് ഏതെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുക. സോപ്പൊന്നും യൂസ് ചെയ്യണത് അത്ര നല്ലതല്ല. നമ്മുടെ ബോഡിയിൽ സ്കിന്നിനേക്കാൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ് നമ്മുടെ ഫേസിനകത്തോട്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒന്നും തന്നെ സ്കിന്നിൽ ഫേസിൽ യൂസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ കുളിക്കുന്ന ടൈമിൽ ആ സോപ്പ് വെച്ചിട്ട് നേരെ ഫേസും അപ്ലൈ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും തന്നെ അത് നല്ലതല്ല. അപ്പം അതുകൊണ്ട് ഫേസിൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് വീണ്ടും വീണ്ടും നല്ല കട്ടിക്ക് കിളിക്കും എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് മാറ്റി വയ്ക്കുക. അത്ര പെട്ടെന്നൊന്നും കട്ടിക്കൊന്നും കിളിക്കത്തില്ല. ഏറ്റവും മൃദുവായിട്ട് ഏറ്റവും ലോലമായിട്ട് ഏറ്റവും സ്ലോവിൽ തന്നെയാണ് ഫേസിലെ ഹെയറൊക്കെ പതുക്കെ പതുക്കെ തന്നെ സംഭവിക്കുക, കിളിച്ചുകൊണ്ട് വരത്തുള്ളൂ. അല്ലാതെ കട്ടിക്ക് വരിക അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടോടുകൂടി മാറി കാണുമെന്ന് വിചാരിക്കുന്നു. ഫേസിൽ ഹെയർ റിമൂവ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഒരിക്കലും തന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചെറുതായിട്ട് ഇതുപോലെയുള്ള ടൂൾസൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ലേസർ ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വാക്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഫേസിൽ നമ്മുടെ ദേഹത്ത് യൂസ് ചെയ്യുന്ന സോപ്പുകൾ അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ സൺസ്ക്രീനും മോയ്സ്ചറൈസിങ്ങും മാത്രം അപ്ലൈ ചെയ്യുക. സിറംസ് ഒന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. കൂട്ടത്തിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറക്കണ്ട എന്നും കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫേസിൽ ഹെയർ റിമൂവ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് പോയി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും വരെ എല്ലാവരോടും stay tune, take care, bye bye.